നമ്മുടെ നാടൻ ആറ്റുതെള്ളി തേങ്ങാക്കൊത്തിട്ട് വെച്ചത് എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം.
കറി വെക്കുന്നതിന് വേണ്ടി ഒരു കിലോ ആറ്റുതെള്ളി കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞ് തലയിലവിടുത്തെ ചെറിയൊരു നാരും കൂടെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ് ഇത്. ഇത് നമുക്ക് നല്ല മനോഹരമായിട്ട് തേങ്ങായിട്ട് കറി വെക്കാം. അതിന് വേണ്ടി മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വരുന്നു. അതിലോട്ട് നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം നമുക്ക് അതിലോട്ട് അരമുറി തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് നന്നായിട്ട് മൂക്കണ്ട, ഒരു മീഡിയം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ചട്ടിയാകുമ്പോൾ ചൂട് പിടിച്ച് വരാൻ ഇച്ചിരി താമസമാണ്. കണ്ടമാനം അത് മൊരിയണ്ട, ഒരു മീഡിയം നമുക്ക് ഒന്ന് എണ്ണയ്ക്കകത്തൊന്ന് വരണ്ട് കിട്ടിയേച്ചാൽ മതി. ദേ ഏകദേശം ദേ ഈ പരുവ്, എടപ്പരുവ് എടപ്പരുവ് ആ ഇനി നമുക്ക് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. പൂർണ്ണമായി മൊരിക്കരുത്. ദേ ഈ മീഡിയം പച്ചപ്പൊന്ന് മാറ്റിയെടുത്തേച്ചാൽ മാത്രം മതി തേങ്ങാക്കൊത്ത്. അത് നമുക്ക് ആ തേങ്ങയുടെ ആ പച്ചപ്പ് മാറാൻ വേണ്ടിയാണ്, നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ആ ഇങ്ങനെ നമുക്ക് കോരി കോരി എടുക്കാം. കണ്ടോ, ഈ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കി ഈ കടുക് പൊട്ടിച്ച് നമുക്ക് കറിയുണ്ടാക്കാം. വളരെ സൂക്ഷിച്ച്, ചട്ടിയാണ്, വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. ആ ഫ്ലെയിമൊക്കെ പെട്ടെന്ന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ തേങ്ങാക്കൊത്ത് വറുക്കാൻ. ദേ തേങ്ങാക്കൊത്ത് വറുത്ത് കോരി. ഈ ഒരു പാകം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മുടെ അച്ചായൻ സ്റ്റൈലിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ ഒരു ഭാഗത്ത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. ഈ എണ്ണയ്ക്കകത്ത് തന്നെ നമ്മളിപ്പോൾ കടുകിട്ട് കടുക് പൊട്ടി വരുന്നു. ഉലുവ സ്വല്പം ഉലുവായി ഇട്ട് കൊടുത്തു, അത് പൊട്ടി വരുന്നു. ഇനി നമുക്കതിനകത്തോട്ട് ചുവന്ന ഉള്ളി, ചെറിയ ചുവന്ന ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ആ ഇട്ടു ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ കുറച്ച് വെക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടമാനം ചട്ടിക്ക് തീ കൊടുക്കരുത്. നാല് ഇതൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. വേപ്പില, കറിവേപ്പില കണ്ടോ, നല്ല ഇതളങ്ങോട്ട് അടർത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ആ അടിപൊളി, നല്ലൊരു മണം സ്മെല്ല് വരുന്നുണ്ട് കറിവേപ്പില. ഇനി നമ്മൾ വാടിപ്പോകാതെ ചെറു തീയിൽ തന്നെ നമ്മളൊന്ന് ലേശം അതിൻ്റെ ആ പച്ചപ്പൊന്ന് ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് വെളുത്തുള്ളി ഇടാം. അരിഞ്ഞു വെച്ചിരിക്കുന്നത് വെളുത്തുള്ളി കണ്ട പത്തിരുപത്തഞ്ച് വെളുത്തുള്ളി നടുവേ പിളർന്നാണ് എടുത്തിരിക്കുന്നത്, അതിടാം. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ലേശം ഒന്ന് ഇളക്കി കൊടുക്കാം, ചെറുതായിട്ടൊന്ന് വാടാം. ഉള്ളിയുടെ പച്ചപ്പൊക്കെ ഒന്ന്, വെളുത്തുള്ളിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി. മൊത്തത്തിൽ കരിഞ്ഞു പോകരുത്, പ്രത്യേകം സൂക്ഷി നോ സൂക്ഷിക്കണേ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് പോകും. അടുത്ത് നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ ബൗൾ ഇഞ്ചി ഇത് ഇതുപോലെ കറക്റ്റായിട്ട് ചെറുതായിട്ട് അരി അരിയണേ, അതതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയാണ്. ചതച്ചിടുന്നേക്കാൾ നല്ല ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞാണ്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചപ്പ് മാറാൻ വേണ്ടി ഇളക്കി കൊടുക്കുക. ഇഞ്ചി ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ചതച്ചിടുന്നേക്കാൾ നല്ല ഇങ്ങനെ തന്നെ ഇടണം, എന്നാലേ ഉള്ളൂ നമ്മുടെ അച്ചായൻ്റെ അടിപൊളി ടേസ്റ്റ് കിട്ടുകയുള്ളൂ.
ആ ഒരു സവോള അത് ഇതുപോലെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേകാൻ എളുപ്പത്തിന് വേണ്ടി സ്വല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോഴേക്ക് ഈ സവോ സവാള പെട്ടെന്ന് വേകും. അത് ദേ ഇങ്ങനെ തന്നെ അരിയണം കേട്ടോ, നല്ല നീളത്തിൽ ചെറുതായിട്ട് ആ ഇട്ട് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് എല്ലാ ആ പച്ചപ്പൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി ആ സവോള ഒന്ന് വാടിക്കിട്ടണം. ഭയങ്കര ബ്രൗൺ കളറ് വരണ്ട, ഒരു മീഡിയമായിട്ട് നമുക്ക് സവോള വാടിയാൽ മതി. നമുക്ക് നന്നായിട്ട് അങ്ങോട്ടും അങ്ങോട്ട് ഇളക്കി അങ്ങ് കൊടുക്കാം. നന്നായിട്ട് ആ പച്ചപ്പ് അങ്ങോട്ട് മാറട്ടെ. ആ വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ ഇഞ്ചിയും കരിവേപ്പിലയും ഉലുവായും കടുകും സവാളയും ഒക്കെ നന്നായിട്ട്. ഇനി നമുക്ക് ഒരു ടൊമാറ്റോ തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത് ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടണം. നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാടട്ടെ. അപ്പോൾ ആദ്യം നമ്മൾ തക്കാളിക്ക് ആദ്യം ഇടരുത്. സവോള ഇട്ടതിന് ശേഷം കുറച്ചൊന്ന് വാടി കഴിഞ്ഞ ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ ടൊമാറ്റോ തക്കാളിക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ കറി വെക്കാൻ നേരത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ എളുപ്പമായിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. ഇതെല്ലാം അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇനി ഇവനൊന്ന് വാടി കിട്ടിയിട്ട് വേണം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് വാടിയ ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. ആ മുളക് പൊടിയുടെയും ആ മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മുളകും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും എല്ലായിടത്തും പിടിക്കണം. നന്നായിട്ട് അരപ്പങ്ങോട്ട്, എന്നിട്ട് അരപ്പങ്ങോട്ട് നന്നായിട്ടൊന്നും ആ അരപ്പ് മൂക്കണം. മൂത്താലേ ഉള്ളൂ നമ്മുടെ ആ പച്ചപ്പ്, അരപ്പിൻ്റെ ആ പച്ചപ്പ് മാറുകയുള്ളൂ. ഈ പൊടിയുടെയൊക്കെ ഇല്ലേ, അതായത് മുളക് പൊടിയും അതുപോലെ തന്നെ ഈ മഞ്ഞൾപ്പൊടിയുടെ. ഇനി നമുക്കതിനകത്തോട്ട് വാളം കുടംപുളി ഇട്ട് കൊടുക്കാം. മൂന്ന് കഷ്ണം കുടംപുളിയാണ് ഇട്ടിരിക്കുന്നത്. അത് ഒരു ബൗളിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ആ വെള്ളം ഉൾപ്പെടെയാണ് ഇപ്പോൾ നമ്മൾ ചട്ടിക്കകത്തോട്ട് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഈ കണ്ടോ, ഇപ്പോൾ ഇച്ചിരി വെള്ളമയം വന്നു, അതൊന്ന് വറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരട്ടിയെടുക്കാം. ആ വെള്ളം കൂടെ കൂട്ടി പുളിയുടെ വെള്ളം ഒഴിച്ചല്ലോ, അതിൻ്റെ ആ ഒരു പച്ചപ്പ് മാറാൻ വേണ്ടി ആ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. നമ്മൾ പുളി ഒഴിച്ച ചെറിയ ബൗളിനകത്തില്ലേ മൂന്ന് കഷ്ണം പുളി ഇടാവുള്ളൂ, നല്ല പുളിയുണ്ട്. ഇനി നമുക്ക് ഒരു ഒരു സ്പൂണ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആ എല്ലാം കൂടെ ഒന്ന് സെറ്റാകുന്നതിന് വേണ്ടിയാണ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തത്. അരപ്പ് അടിയിൽ പിടിക്കാതെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഒരു സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇപ്പോൾ കണ്ടോ, ഏകദേശം ഒന്ന് മൊരി ഒന്ന് അരപ്പൊന്ന് മൂത്തും കിട്ടും. എന്നാൽ നമ്മൾ പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ പച്ചപ്പ് വരും. അതിനു വേണ്ടിയാണ് ഒരു സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചത്. അപ്പോൾ അരപ്പ് അടിയിൽ പിടിക്കാതിരിക്കും. ഇനി നമുക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആറ്റുതെള്ളി ഇട്ട് കൊടുക്കുക. ആറ്റുതെള്ളി ഇട്ട് നന്നായി ഇട്ട് കൊടുക്കുക ചട്ടിക്കകത്തോട്ട്. വളരെ സൂക്ഷിച്ചിടണം, താഴെ പോകാതെ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ അരപ്പുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലായിടത്തും ഈ ആറ്റുതെള്ളി ശരിക്കും ആ മസാലയിൽ അങ്ങ് ശരിക്കും അങ്ങോട്ട് ശരി മുക്കി തിരുമി തിരുമി ചേർക്കുക. അരപ്പുമായി അതിൻ്റെ ഉപ്പും പുളിയും എരിവും എല്ലാം പിടിക്കാൻ വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്യുക. തിരുമി നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കി ചേർക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ചാറിന് വേണ്ടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ആ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു. ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് ആവശ്യത്തിന് അത്ര എത്ര ചാറ് വേണോ അത്രയും വെള്ളം ഒഴിക്കുക. ആ ഒരു ഗ്ലാസും കൂടെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു. ആ എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യുക. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാവുള്ളൂ. നമ്മുടെ തെള്ളിയുടെയും അതുപോലെ ഇനി നമുക്ക് തേങ്ങാക്കൊത്തും കൂടെ ഒക്കെ ഇടേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ആ ഒഴിച്ചോ ഒഴിച്ചോ, നല്ല അടിപൊളി തെള്ളിക്കറി. ആ ഇത്രയും മതി. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന മീഡിയം ലെവലിൽ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ഉപ്പ് നോക്കുക. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് കൊടുക്കാം. ദേ തേങ്ങാക്കൊത്ത് വറുത്തത് അതും കൂടെ ഇട്ട് കൊടുത്ത്. അരമുറി തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്താണ്. അരമുറി തേങ്ങായുള്ളൂ. നല്ല വൃത്തിയായിട്ട് ഒരേ ഷേപ്പിൽ കൊത്തിയെടുത്തതാണ്. അതും കൂടി ഇട്ട് നമുക്ക് വന്നിട്ട് അതിനോട്ട് മിക്സ് ചെയ്യാം. ഇത്രയാണ് നമ്മുടെ മെയിൻ പരിപാടി. ഈ ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിട്ടു. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ആറ്റ് തെള്ളിക്കറി റെഡിയാകും. കണ്ടോ, നമുക്ക് ഇനി എല്ലാം മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പും എരിവും എല്ലാം കറക്റ്റാണോ എന്ന് നോക്കാം. എരിവ് ഉപ്പ് ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് നോക്കിയപ്പോൾ സ്വല്പവും കൂടെ വേണമെന്നാണ് അച്ചായൻ പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു ഒരു അര ടീസ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുത്തു. അപ്പം ദേ നല്ല അടിപൊളി കളറായി കണ്ടോ, നല്ല സൂപ്പറായി. ഇനി ഇവനൊന്ന് തിളച്ച് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആറ്റ് തെള്ളിക്കറി റെഡിയാവും. അപ്പോൾ അടിപൊളിയായിട്ട് ദേ അച്ചായൻ മിക്സ് ചെയ്യുന്നു. ഇത്ര ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഇനി പതുക്കെ ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ടിപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റോളം ഇരുന്ന് തിളച്ച് നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സൂപ്പർ കറി റെഡിയായി. കണ്ടോ, അടിപൊളി. ഇത്രയേ ഉള്ളൂ. അച്ചാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ, നല്ല നല്ല അടുപ്പേ ഇരുന്ന് മൺചട്ടിക്കകത്തിരുന്ന് നമ്മുടെ ആറ്റുതെള്ളി റെഡി ആയിക്കൊണ്ടിരിക്കും. എന്ത് ടേസ്റ്റാണെന്നറിയോ ഈ ആറ്റുതെള്ളി. ഇത് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കണം, എന്ത് സൂപ്പറാ കറിയാണെന്നറിയോ. അപ്പോൾ ഞങ്ങളുടെ ഈ അച്ചാച്ചൻ്റെ ഈ കുക്കിംഗ് ഇത്രയേ ഉള്ളൂ. ഇത് അച്ചായൻ്റെ കുക്കിംഗ് കഴിഞ്ഞ് ഇനി അച്ചായൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ തിള നന്നായിട്ട് തിളയ്ക്കും. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയ ഞങ്ങളുടെ ഈ കുക്കിംഗ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഈ കുക്കിംഗ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് അടിപൊളി നല്ല ചുമന്ന സൂപ്പർ തെള്ളിക്കറി. ദേ തിളച്ച് വരുന്നുണ്ട്. ദേ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നു. കണ്ടോ, തേങ്ങാക്കൊത്തൊക്കെ അങ്ങ് തെളിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നു. ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, എൻ്റെ ദൈവമേ. ഈ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ഒരു കറിയും വേണ്ട, ചോറിന് ഈ ഒരു കറി മാത്രമേ ഉള്ളൂ. ഇവൻ്റെ അത്രയും ടേസ്റ്റുള്ള ഒരു കറി. പിന്നെ വേണമെങ്കിലുണ്ടല്ലോ നമുക്ക് ഈ എരിവ് കൂടുതലാണെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെയും ടേസ്റ്റ് കൂടും കേട്ടോ. തേങ്ങ കൊത്തിയിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ടേസ്റ്റുണ്ട്. അതിലും ടേ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടണമെങ്കിൽ നമ്മൾ ഇച്ചിരി തേങ്ങാപ്പാലും കൂടെ പിഴിഞ്ഞ് ചേർക്കുമ്പോൾ ഉണ്ടല്ലോ സൂപ്പറാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ദേ ഇത് കണ്ടോ, അടിപൊളിയായിട്ട് നമ്മുടെ ആറ്റുതെള്ളി കിടക്കുന്നുണ്ട്. എന്നാ ടേസ്റ്റാണെന്നറിയോ അവൻ്റെ ആ ചാറ്, ഓഹ് സൂപ്പർ. ഇത് കണ്ടോ, തേങ്ങാക്കൊത്തും എല്ലാം കൂടെ നമ്മുടെ കറി റെഡിയായി. ഈ വെന്ത് കഴിഞ്ഞ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഇനി ഒന്ന് ഇപ്പം തേങ്ങ തന്നെ നമുക്ക് ബൗളിനകത്തെടുത്ത് ചോറിൻ്റെ കൂടെ കൂട്ടി സൂപ്പർ കഴിക്കാം. പക്ഷെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ, കണ്ടമാനം ചോറുണ്ണും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം. ഇപ്പോൾ ചപ്പാത്തിക്ക് വേണമെങ്കിൽ ചപ്പാത്തിയോട് കൂട്ടി കഴിക്കാം, അതുപോലെ തന്നെ പൊറോട്ടയ്ക്ക് കൂട്ടാം. പിന്നെ ചോറിൻ്റെ കൂടെ കൂട്ടുന്നതാണ്, വൈറ്റ് റൈസിൻ്റെ കൂടെ കഴിക്കുന്നതാണ് ഏറ്റവും സൂപ്പർ. ഇത് ചോറിനകത്തോട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. അപ്പം എല്ലാവർക്കും കുക്കിംഗ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.